ഇന്ന് രാവിലെ ബിഗ് ബോസിന്റെ ലൈവിൽ കണ്ടൊരു സംഭവം, ജാൻമണിയും നമ്മുടെ രതീഷും തമ്മിൽ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോവുകയാണ്. പ്രശ്നത്തിന്റെ കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ജാൻമണി രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് രതീഷിനെ പോയി കെട്ടിപ്പിടിച്ചു. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം I Love you എന്ന് തന്നോട് പറയുകയും ചെയ്തു. അതുമാത്രമല്ല, രതീഷിന്റെ ഭാര്യയുടെ പേരെടുത്ത് സംസാരിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. എനിക്കത് ഇഷ്ടമില്ല, ഇനി ഇതവൾ ആവർത്തിക്കാൻ പാടില്ല, അവൾക്ക് എന്നോട് വേറെ ചില താല്പര്യങ്ങളാണുള്ളത്, അത് മുൻപോട്ട് ഈ രീതിയിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അവൾ കരഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും, അവളുടെ ഊപ്പാട് ഞാൻ വരുത്തും. ഈ രീതിയിലൊക്കെയുള്ള സംസാരങ്ങൾ രതീഷ് തുടങ്ങി വെച്ചു. ഇത് ക്യാപ്റ്റൻ അർജുനോടാണ് പറയുന്നത്, ഇതിനകത്ത് നടപടിയെടുക്കണം എന്നുള്ള രീതിയിലാണ്. ഉടൻ തന്നെ ഈ കാര്യം ജാൻമണിയിലേക്ക് എത്തുന്നു. ജാൻമണി അക്ഷരാർത്ഥത്തിൽ റിയലി സോറി. ജാൻമണിയുടെ ഭാഷ തന്നെ നമുക്കറിയാം, കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. ആ മലയാളം ഒന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ട് ജാൻമണി അനുഭവിക്കുന്നുണ്ട്. എങ്കിലും ജാൻമണി പറയുന്നു, ഞാൻ എൻ്റെ ഒരു ഏട്ടനെ പോലെ മാത്രമാണ് അയാളെ കണ്ടിട്ടുള്ളത്, അങ്ങനെ അയാൾക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളിനോട് ഞാൻ സോറി പറയാം എന്ന് പറഞ്ഞ് ജാൻമണി അവിടേക്ക് പോവുകയും താൻ കൺഫസ് ചെയ്യുകയും ചെയ്യുന്നു. തനിക്ക് അങ്ങനെയുള്ള ദുരുദ്വേഷങ്ങളൊന്നും തൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ഈ സംഭാഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അർജുൻ രതീഷിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എടോ, അവർക്ക് വേറെ ആണുങ്ങളെ കിട്ടത്തില്ലേ? പുറത്ത് എത്രയോ ആൾക്കാരുണ്ട്, നിങ്ങളെ മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ, നിങ്ങൾ ആവശ്യമില്ലാതെ ഇങ്ങനെ ചിന്തിക്കരുത്, പറയരുത്. അവിടെ രതീഷ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇവിടെ പല ആൾക്കാരും എന്നെ കെട്ടിപ്പിടിക്കുകയും എൻ്റെ ദേഹത്ത് സ്പർശിക്കുകയും ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. എനിക്കതിനകത്ത് ഇഷ്യൂസ് ഒന്നുമില്ല, കാരണം എനിക്കറിയാം അവരെല്ലാവരും എന്നെ ഏട്ടനെ പോലെയാണ് കാണുന്നതെന്ന്. അത് ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി ഏട്ടനെ പോലെയാണ് കാണുന്നതെന്ന്? ജാൻമണിയും അവരും ഒരുപോലെ തന്നെയാണ്, അവരൊക്കെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയാണ് ഇടപെടുന്നത്. ജാൻമണിയുടെ ആ സ്പർശനം മാത്രം അദ്ദേഹത്തിന് ഇറിറ്റേറ്റിംഗ് ഉണ്ടാവുകയാണ്, അയാൾ അവിടെ ഇഷ്യൂസ് ഉണ്ടാക്കുകയാണ്. സത്യത്തിൽ ജാൻമണി ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്ത ഒരു ടെൻഷനിലേക്ക് പോവുകയും ചെയ്തു. ഇയാൾ വീണ്ടും കത്തിക്കേറുവാനും ആരോപണം ഉന്നയിക്കുവാനും തുടങ്ങിയപ്പോൾ ജാൻമണി അയാളുടെ വായടപ്പിച്ചുകൊണ്ട് ഒരു കൃത്യമായ മറുപടി പറഞ്ഞു. രാവിലെ സമയത്ത് അവിടെ നമ്മുടെ സുരേഷ് ഏട്ടന്റെ നേതൃത്വത്തിൽ പാം റീഡിംഗ് നടക്കുന്നുണ്ടായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റിയിൽ. ആ സമയത്ത് ഓരോരുത്തരുടെയും കൈ നോക്കി ഫലം പറയുന്ന കൂട്ടത്തിൽ ഗബ്രിയുടെ കൈ നോക്കിയിട്ട് സുരേഷ് ഏട്ടൻ പറഞ്ഞ ഒരു വാക്കിങ്ങനെയായിരുന്നു, ഈ വീട്ടിൽ മൂന്ന് പേർക്ക് നിന്നോട് ക്രഷുണ്ട് എന്ന്. ഉടൻ തന്നെ ഈ രതീഷ് പറഞ്ഞു, അതിൽ ഒന്നാമത്തെ വ്യക്തി ജാൻമണി തന്നെയായിരുന്നു എന്ന്. ജാൻമണി ആ വാക്കെടുത്തിട്ടു. എന്തുകൊണ്ടാണ് നിങ്ങൾ അതങ്ങനെ പറയാൻ തയ്യാറായത്? അതിന് മറുപടി പറയുവാൻ സത്യത്തിൽ രതീഷിന്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. അതൊരു ഫണ്ണാണ്, ഒരു ഫൺ ടോക്കാണ്. ആ രീതിയിൽ മാത്രമേ ഇതിനെയും കാണുവാൻ പാടുള്ളൂ. ഞാനതിനെ വലിയ കലാപക്കൊടി പൊക്കി പിടിച്ച് അതിനെ വലിയ പ്രശ്നമാക്കാൻ വേണ്ടി ശ്രമിച്ചില്ലല്ലോ. അതേ രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയായിരുന്നു. പിന്നെ പ്രേക്ഷകർ പെട്ടെന്ന് മറക്കാനിടയില്ലാത്ത രണ്ടു ദിവസം മുമ്പ് സംഭവിച്ചൊരു കാര്യമുണ്ട്. ആ വീടിന്റെ വാതിൽ തുറന്ന് ഓരോരുത്തരും അകത്ത് കയറി എല്ലാവരും ഒന്ന് സെറ്റായതിനു ശേഷം തുടർന്ന് അവിടെ നമ്മൾ കണ്ടത് മുഴുവനും രതീഷിന്റെ ഓരോരോ കാട്ടിക്കൂട്ടലുകളും കോപ്രായങ്ങളുമായിരുന്നു.
രതീഷ് ഓരോരുത്തരുടെയും പുറകിന് നടന്ന് ചൊറിയുന്നുണ്ടായിരുന്നു. അതിലേറ്റവും അധികം ആക്രമിക്കപ്പെട്ടത് ജാൻമണിയാണ്. ജാൻമണിയുമായിട്ടായിരുന്നു കൂടുതൽ സമയവും രതീഷ് കൊമ്പ് കോർത്തത്. അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു ജാൻമണിയെ നിങ്ങൾ ആക്രമിക്കുവാൻ വേണ്ടി തയ്യാറായത്? മറ്റാരോടുമില്ലാത്തൊരു കുത്തൽ ജാൻമണിയെ കാണുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് താങ്കൾക്കുണ്ടാകുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റേതായ ഒരു അഭിപ്രായം പറയുകയാണ്. ഇവിടെ മറ്റൊരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയോട് ഒരു വേർതിരിവ്, അവരെ ഒരുമാതിരി രണ്ടാം കിട പൗരൻ എന്ന നിലയിലേക്ക് തരം താഴ്ത്തി ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഒരു നികൃഷ്ട ജീവിയെന്നോ വിചിത്ര ജന്മമെന്നോ ഒക്കെയുള്ള രീതിയിൽ, അത് പുറത്തു പറയാൻ പാടില്ല എങ്കിലും ബോഡി ലാംഗ്വേജിൽ കൂടി ഇതൊക്കെ വെളിപ്പെടുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്തായാലും ആ വീട്ടിൽ എല്ലാ വ്യക്തികളും മനുഷ്യർ തന്നെയാണ്, എല്ലാവരും തുല്യരാണ്. അതിനപ്പുറത്ത് ഇത്തരത്തിലുള്ള ജെൻഡർ ഈക്വാലിറ്റി എന്ന വിഷയത്തിനപ്പുറത്തേക്ക് ഒരു വേർതിരിവ് വരുന്നുണ്ടെങ്കിൽ അതിനെ വെച്ചു പൊറുപ്പിക്കുവാൻ ഒരിക്കലും കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. രതീഷ് നല്ലൊരു കണ്ടസ്റ്റന്റാണ്. അവസാന ലാപ്പിൽ വരെയും അദ്ദേഹം ഓടണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കണ്ടമാനം കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുവാൻ മിടുക്കുള്ള ഒരു വ്യക്തി തന്നെയാണ്. പ്രേക്ഷകരെ രസിപ്പിക്കുവാൻ കഴിവുള്ള ഒരു കഥാപാത്രം തന്നെയാണ്. ആ ബഹുമാനവും സ്നേഹവും എല്ലാം നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, തെറ്റായ പ്രവണതകളെ വെച്ചു പൊറുപ്പിക്കുവാൻ കഴിയില്ല. അത് മുളയിൽ തന്നെ നുള്ളേണ്ടതാണ്. ഇത്തിരി പോന്ന കൊച്ചു കാര്യങ്ങളെ പൊക്കിപ്പിടിച്ച് അതിന് വേറെ പൊടിപ്പും തൊങ്ങലും വെച്ച് അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും നൽകുന്ന ആ പ്രവണത അതത്ര നല്ലതല്ല. പ്രേക്ഷകരായ നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുവാൻ മറക്കരുത്.